നമ്മളിന്ന് 200 ഗ്രാമോളം വരുന്ന ഈ ഒരു പൈനാപ്പിൾ വെച്ചിട്ടുള്ള പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പൈനാപ്പിളിനെ ഇതാ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയെടുത്തിരിക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പൈനാപ്പിൾ പച്ചടി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മൺചട്ടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ആ മൺചട്ടിയിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ചേർത്ത് കൊടുക്കാം. ഇനി പൈനാപ്പിളിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ്. ഒരു കാൽ ടീസ്പൂൺ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം തന്നെ മഞ്ഞൾപ്പൊടിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർക്കാനുള്ളത് ഒരു 3 പച്ചമുളകിനെ നടുകെ കീറിയതാണ്, അതുകൂടി ഇതിലേക്ക് ചേർക്കാം. അതുകൂടാതെ ഞാനിവിടെ ശർക്കരയ്ക്ക് പകരമായിട്ട് ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. ഇനി ശർക്കര പൊടി കയ്യിലില്ലാത്തവരാണെങ്കിൽ നമുക്ക് ശർക്കര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരച്ച് ശർക്കര ചേർക്കാം. ഞാനിവിടെ ഡബിൾ ഹോഴ്സിൻ്റെ ശർക്കര പൊടി 1 ടേബിൾ സ്പൂണോളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കണം ആദ്യം. അപ്പോൾ ഞാൻ പാകത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ ഇത് വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രമാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ പൈനാപ്പിളിൽ നമ്മൾ ശർക്കര കൂടി ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. ഈ ശർക്കര ചേർക്കുന്നതിന് പകരമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നവരും ഉണ്ട്. അത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ശർക്കരയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് എന്ന് മാത്രം. അപ്പോൾ നമുക്കിതിനി ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊരു മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് അളവിൽ നാളികേരമാണ്, ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള ഇതിലാണ് കേട്ടോ. ഈ ഒരു കപ്പ് അളവിൽ നാളികേരം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതാ ഒരു പച്ചമുളകാണ് ചേർക്കുന്നത്. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചതിലേക്ക് 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പച്ചമുളക് മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കടുകാണ്. ഒരു ചെറിയ ടീസ്പൂണിൽ ദാ ഇത്രയും കടുകാണ് ചേർത്തിരിക്കുന്നത്. ഈ കടുക് നമ്മൾ പച്ചയ്ക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പച്ചയ്ക്ക് കടുക് ചേർക്കുന്നത് കൊണ്ടാണ് ഇതിന് പച്ചടി എന്ന പേര് കിട്ടിയതെന്നാണ് എൻ്റെ അറിവ്. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അറിവുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഇതാ ഒരല്പം ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇതേ അളവിൽ തന്നെയാണ് ജീരകവും ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കേണ്ടതുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഇതിനെ നല്ല മഷി പോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ട് നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം.
അരപ്പ് തീ കുറച്ചിട്ടതിന് ശേഷം വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. കാരണം നമ്മുടെ മൺചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടിൽ കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് വെന്ത് വരേണ്ടതുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു മീഡിയം ഇതിൽ തീയിലിട്ടിട്ട് വേണം ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം. കാരണം മൺചട്ടിയിലേക്ക് നമുക്ക് ഇനി തൈരാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. മൺചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. അതുകൊണ്ട് ഇതിൻ്റെ ഈ തിളയൊന്ന് നിൽക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ കറിയിലേക്ക് ഈ ഒരു ബൗള് തൈരാണ് ചേർക്കുന്നത്. പുളിയുള്ള തൈരാണ്. ഒരു വിസ്ക് വെച്ചിട്ട് ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയിലെ ആ തിളയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ തൈരിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തൈര് ചേർത്തതിന് ശേഷം പിന്നീട് കറി തിളയ്ക്കാൻ പാടില്ല, തൈര് പിരിഞ്ഞു പോവും. അതുകൊണ്ട് തന്നെ ഇതിന് നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി. ഗ്യാസ് ഓഫ് ചെയ്തിരിക്കുകയാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വറവ് തയ്യാറാക്കി ഒഴിച്ചു കൊടുക്കാം. അതും കൂടിയാണ് ഇതിലേക്ക് ഇനി ചെയ്യാനുള്ളത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള പച്ചടിയാണിത് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. നമ്മുടെ കറിയിലേക്ക് വറവിടുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരല്പം മാത്രം ഉലുവ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഉലുവ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു 3-4 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ താളിപ്പ് റെഡിയാണ്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. താളിപ്പ് ഒന്ന് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കറിയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ തൈര് പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഒന്ന് ചെറിയതായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് നന്നായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതോടുകൂടി നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള പൈനാപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു പച്ചടിയാണ്. സദ്യയിലൊക്കെ ഉണ്ടാക്കുന്ന പച്ചടിയുടെ അതേ രുചി തന്നെയാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല രുചികരമായിട്ടുള്ള പൈനാപ്പിൾ പച്ചടി തന്നെയാണിത്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പികളുമായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.